പരിശോധിക്കട്ടാ. പനിണ്ടാ? ഇത് വട്ടം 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 നാരങ്ങ ചെത്തി ചെത്തി തിന്നുമ്പോ സപ്പോട്ട
ചിക്കു.
ചിക്കു.
ഇതെന്താ ഉമ്മ പറയട്ടെ, എന്താ ഉമ്മ?
ഇതെന്താണ് ഇതെന്താണ്?
ആ ബനാന.
ബനാന. ബനാന ഒരു പൂത്തരാമോ പറഞ്ഞ.
അപ്പൊ അങ്ങനെ ഇതാ നല്ലൊരു അടിപൊളി കട്ടൻ ചായയും നമ്മുടെ അരിയുണ്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഉമ്മ നല്ല പാലും അതുപോലെ നമ്മുടെ ഉണ്ട ഉണ്ടല്ലോ, അരിയുണ്ട, അതും കൂട്ടി ചായ കുടിക്കണം കേട്ടാ. അപ്പം കാർട്ടൂണും കാണുന്നുണ്ട്. ഇക്കതാ അവിടെ ഫോണിൽ കളിക്കണം. ചായ ഇതാ കുടിക്കാൻ പോകട്ടോ.
സൂപ്പറാണ് കേട്ടോ.
ഹലോ, അവിടെ ഉമ്മ അംഗനവാടി ഇട്ട് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും ചായക്ക് കൊടുക്കാനും പിന്നെ എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. ഈ നേരമായി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുന്ന ടൈമുമാണ്. അപ്പോൾ ഞാൻ പണ്ടത്തൊരു ഞാൻ കഴിച്ചിരുന്ന ഒരു നൊസ്റ്റാൾജിക് ഒരു ഐറ്റം ഉണ്ട്. പണ്ടത്തെ വല്യമ്മമാരൊക്കെ ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരു ഐറ്റം ഉണ്ട്, നമ്മളെ അരിമണി വറുത്തതുണ്ടല്ലോ. അപ്പം അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അരിമണി നമ്മൾ വറുത്തിട്ട് ചായയിലിട്ട് കഴിക്കുകയും ചെയ്യും. അത് കൂടാതെ നമ്മൾ പൊടിച്ചിട്ട് നമ്മൾ വെല്ലവും ശർക്കരയൊക്കെ ഇട്ട് ഞങ്ങളവിടെ അരിയുണ്ടെന്നാണ് ഇതിനെ പറയുക. ചില ഇതിൽ ഞങ്ങൾ ഈ നമ്മളെ കേശുവൊക്കെ ഉണ്ടല്ലോ, അതിട്ടിട്ട് പറയുമ്പോൾ അതിനെ അണ്ടിയുണ്ടെന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാനെന്താ അരി നന്നായിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. നല്ല ചോന്നരിയാണ് കേട്ടോ. അതിതാ കഴുകിയെടുത്തത്. അതൊന്നിങ്ങി വറുത്തെടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ അരിമണി ദാ ഏകദേശമൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല സൗണ്ടൊക്കെ കണ്ടില്ലേ ഇതിന്. ഇതൊന്ന് ഇനി കുറച്ചും കൂടി ആവാനുണ്ട് കേട്ടോ. അപ്പം അതുവരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, കൈവിടാതെ ഇളക്കണം. പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ആ സമയം കൊണ്ട് ഞാനെന്താ 2 ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അലിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ അത്. അങ്ങനെ ഇതാ നമ്മുടെ അരിമണി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഇനി നന്നായിട്ടൊന്നത് ചൂടാറണം. അതാ നമ്മുടെ അരിമണി നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമുക്കിത് ഇങ്ങനെ തന്നെ ചായയിലിട്ട് കുടിക്കാനും തേങ്ങ ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ചായയിലിട്ട് കുടിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കട്ടൻ ചായയിൽ ഇതും അരിമണി പൊടിക്കാതെ തേങ്ങയൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ നല്ല അടിപൊളി രസമാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് ഉണ്ട ഉണ്ടാക്കാം. അങ്ങനെ ഇതാ നമ്മുടെ അരിമണി ഉണ്ടല്ലോ, ഇതാ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല തരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ.
കണ്ട, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ കുറച്ച് ഒരു തേങ്ങയുടെ പകുതി തേങ്ങ ദാ ഇവിടെ ഞാൻ ചിരകിയിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് കരയും. പിന്നെ ദാ ഞാനിവിടെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ദാ അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെയാണ് ചേർത്ത് കൊടുക്കാം. അതാ ഇനി നന്നായിട്ടൊന്നത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടാ. പണ്ടൊക്കെ ഇതൊക്കെ നല്ലൊരു ഇത് വല്യമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന ഇതാണ് കേട്ടോ. പണ്ട് സ്കൂൾ വിട്ട് വന്നാലൊക്കെ ഞാനൊക്കെ എൻ്റെ കാലത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലവര് നമ്മുടെ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് നമ്മളിങ്ങനെ കടയിൽ നിന്ന് വാങ്ങണ പോലെ ആയിരുന്നില്ല. പണ്ടൊക്കെ വീട്ടുമുറ്റത്തൊക്കെ കശുമാവ് ഉണ്ടാവും. അതിൻ്റെ എൻ്റെ വല്യമ്മൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നെ. കശുമാവ് ഉണ്ടാവും. അപ്പൊ ആ അണ്ടി എടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ കുറച്ച് കൂടുതലാവുമ്പോൾ ചുടും. ചുട്ടിട്ട് അതുകൊണ്ട് ഇതിൽ ചേർത്തിട്ടാണ് ഉണ്ടാക്കി തന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഉമ്മ തേങ്ങ കഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അംഗനവാടി വന്നിട്ട് പാപ്പു വേണം പാപ്പു വേണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എന്തായാലും എനിക്കും എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നുണ്ട്. അപ്പം ദാ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇതും അങ്ങോട്ട് ഉണ്ടാക്കി. കഴിച്ചു നോക്കാ, ടേസ്റ്റ് നോക്കിയേക്കും മോൻ്റെ. ആ കഴിച്ചു നോക്കിക്കേ, രസമുണ്ടാ? സൂപ്പറല്ലേ? പറഞ്ഞേ സൂപ്പറാന്ന് പറഞ്ഞേ. ഇങ്ങനെ പറയും, കൈ കാണിച്ച് പറയും സൂപ്പറാന്ന് പറയും. അപ്പൊ ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ നല്ലൊരു അടിപൊളി കട്ടൻ ചായ, അതും ഏലക്കായൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ച നല്ല അടിപൊളി കട്ടൻ ചായയും ഈ ഉണ്ടയും കൂടിയിട്ട് നമുക്ക് കഴിക്കാം. അപ്പൊ എൻ്റെ കയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനിതാ ഇങ്ങനെ കല്ല് വെച്ചിട്ട് ചതച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനിത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം, അതല്ലെങ്കിൽ നമുക്കിങ്ങനെ ബോൾസ് ആക്കിയിട്ടുണ്ടല്ലോ അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ ഇതാ നല്ലൊരു അടിപൊളി കട്ടൻ ചായയും നമ്മുടെ അരിയുണ്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇക്കാലത്തേക്ക് പോയിട്ട് ചായ കുടിക്കാം.
അങ്ങനെതാ ഉമ്മ നല്ല പാലും അതുപോലെ നമ്മുടെ ഉണ്ട ഉണ്ടല്ലോ, അരിയുണ്ട, അതും കൂട്ടി ചായ കുടിക്കണം കേട്ടാ. ഒപ്പം കാർട്ടൂണും കാണുന്നുണ്ട്. ഇക്കതാ അവിടെ ഫോണിൽ കളിക്കാണ്. ചായ ഇതാ കുടിക്കാൻ പോകട്ടോ. ഇക്ക ചായ കുടിക്കല്ലേ?
ചാടിക്കാം. ഓക്കെ, നമുക്ക് ചാടിക്കാം. അങ്ങനെ ഇതാ ഞങ്ങള് ചായ അടിക്കണം കേട്ടാ. ജെസ്സി എന്തോ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കിക്കണേ. എന്താണ് ജെസ്സി ഇതിന്റെ പേര്?
ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ അണ്ടിയുണ്ട അരിയുണ്ട എന്നൊക്കെ പറയും.
അരിയുണ്ടയാണത്.
നിങ്ങളുടെ എന്താ പറയാ?
അരിയുണ്ട, എള്ളുണ്ട, മറ്റേ എള്ളുകൊണ്ട് ഉണ്ടാക്കണ ഉണ്ടണ്ടേ. ഇതെടുത്ത
ഞങ്ങളാണെങ്കിൽ അതിനെ അരിയുണ്ടെന്ന് പറയും. പിന്നെ ഇതിനെ നമ്മളെ കശുവണ്ടി ഉണ്ടല്ലോ, അത് ചേർക്കുമ്പോൾ കൂടി ചേർക്കുമ്പോൾ അണ്ടി ഉണ്ടെന്നൊക്കെ പറയും. ഇതാ നല്ല കട്ടൻ ചായ. ഇവിടുത്തെ ഭാഷയിൽ എന്താ അരിയുണ്ടി.
സൂപ്പറാണ് കേട്ടോ.
അങ്ങനെ ദാ നിസ്കാരമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദാ രാത്രി ഭക്ഷണം കഴിക്കാനാണ്. അപ്പോൾ ഞാനിന്ന് ഉച്ചയ്ക്ക് ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതും ഇക്കാക്ക് ശ്വാസം മുട്ടൽ ഇങ്ങനെ ചെറുതായിട്ടൊരു ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇക്ക ഫുഡ് വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നിർബന്ധിച്ചിട്ട് ഒരു ചെറിയൊരു കഷ്ണം പൊറോട്ടയും പിന്നെ ഇതാ ചെമ്മീൻ റോസ്റ്റും കൂടിയിട്ട് കഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മും പൊറോട്ട കഴിച്ചു. ഇനിയിപ്പോൾ ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ എനിക്ക് കുറച്ച് ചോറുണ്ട്. അപ്പോൾ ഇതാ ചെമ്മീൻ റോസ്റ്റ് ഞാനൊന്ന് ചൂടാക്കണം കേട്ടോ. അപ്പോൾ ചൂടാക്കിയിട്ട് ഇക്കാക്ക് കൊണ്ടു കൊടുക്കണം. അപ്പോൾ അതും പൊറോട്ടയും കൂടി രാത്രി ഇനി വയറൊന്ന് കാലിയിട്ട് കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് കൊടുത്തിട്ട് പിന്നെ മരുന്ന് കഴിച്ചിട്ട് കണക്ക് എടുക്കാമല്ലോ. അങ്ങനെന്താ ഞാൻ പൊറോട്ട ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് ചെമ്മീൻ റോസ്റ്റും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇക്കാക്ക് കൊണ്ടു കൊടുക്കാം. അപ്പോൾ ഇമ്മുതാ പൊറോട്ട ഒക്കെ കഴിച്ചു ചെറിയ കഷ്ണം. അപ്പോൾ അവൾക്ക് വൈകിട്ടുണ്ടാക്കിയ ഉണ്ടുണ്ടല്ലോ, അത് വേണമെന്ന് പറഞ്ഞു. അപ്പം അതും കഴിച്ചിട്ട് ഇതാ TV കാണാണ് കേട്ടോ ആള്. മുവാ മോൻ ബാപ്പ് തരട്ടമ്മ, ഇന്ന് ചോറ് തരട്ടെ?
ആ വേണ്ട. ആ വേണ്ട.
ചോറ് ഇന്ന കുറച്ച്
വേണ്ട. ആ വഴി തോന്നുന്നുണ്ട്.
അങ്ങനെ ഇവിടുന്ന് ചോറ് ഇവിടുന്ന് തിന്നാൻ പാടില്ല,
ആ തിന്നൂറുണ്ട്.
തിന്നാ ഇവിടുന്ന്.
ആ.
അങ്ങനെ ദാ ഞാനും കഴിക്കാം കേട്ടോ ചോറ്, ചെമ്മീൻ റോസ്റ്റും പപ്പടം. പപ്പടം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ ചോറ് തിന്നിട്ട് ബാക്കി കാഴ്ചകൾ. അപ്പം ഇനിതാ ഞാൻ ചോറ് തിന്നട്ടെ കേട്ടോ.
അപ്പൊ ഇനി കുറച്ച് ടൈം മൂന്നൊക്കെ സ്പെൻഡ് ചെയ്യാൻ കേട്ടാ. എൻ്റെ കുട്ടീൻ്റെ ഉള്ള ഓളെ പഠിപ്പിക്ക, ഓളെ അംഗനവാടിക്കുള്ള പഠിപ്പിക്കാണ്, പിന്നെ ഓളത്തെ കളിക്കൊക്കെ കേട്ടാ അല്പസമയം. അപ്പൊ ഇമ്മുവാ, ഇത് എന്താണ് ഈ പുസ്തകം?
ആ.
എന്താണ്?
ഉമ്മ
അമ്മ വാങ്ങിച്ചെന്ന പുസ്തകം. മനസ്സിലായി? ഉമ്മ വാങ്ങിച്ചെന്നാണ്. പക്ഷെ ഇതിലെന്താണ് ഈ പുസ്തകത്തിൽ എന്താണ്?
പാവുണ്ട്.
വെജിറ്റബിള് എന്താണ്?
ആ. 20.
പച്ചക്കറി.
പച്ചക്കായി.
ആ, വെജിറ്റബിൾ എന്നാ പറഞ്ഞ പച്ചക്കറി.
പച്ചക്കായി.
ആ, ഇനി അടുത്ത ബുക്ക് നോക്കുക.
അതാ ആ പൂവ.
ഇതെന്താണ്?
ഇത്
അപ്പൊ ഈ പുസ്തകം ഇനി എന്താണ്?
തകം.
ബേഡ്സ്. അങ്ങനെ പറഞ്ഞ പക്ഷികൾ. ആ, അപ്പൊ ഈ രണ്ട് പുസ്തകമായില്ല.
ആ.
ഇനി ഇതിട്ടാ, ഇതെന്താണ്?
ആ. ഇത് പൊങ്ങാല.
നമ്പർ, നമ്പേഴ്സ്.
തനിക്ക്
ഇത് പറയും നമ്പേഴ്സ്, കണക്ക്.
മനുഷ്യ.
ആ, ഇനി ഇതെന്താണ്?
ഇത് മാങ്ങ.
മാങ്ങ. അതറിഞ്ഞ ഫ്രൂട്ട്സ്.
കുരിശ്.
ആ, പഴവർഗങ്ങൾ.
പഴങ്ങൾ.
ആ, ഇനി ഇതെന്താണ്?
ഇത്
ഇതെന്താ? ABC, English അക്ഷരമാല,
ABC. അമ്മ.
ഇംഗ്ലീഷ് വേർഡ്സ്. എ മുതലാണ് വായിക്കുക.
A A
A apple, B ball.
P B Bole.
ആ, ഇനി അടുത്തേട്ടാ സി.
C.
ഇതാരാണ്?
പൂച്ച.
പൂച്ച പറഞ്ഞ എന്താ ഇംഗ്ലീഷിൽ എന്താ പറയാ?
C.
കാറ്റ്.
കേട്ട.
ആ, ഡി Duck.
D. Duck.
Duck പറഞ്ഞ ആരാണ്? താറാവ്.
തവാള.
ആ, താറാവ്.
ഇത് തവാള.
ആ, താറാവ്.
പൂച്ച.
ഇത് പൂച്ച, നമ്മളെ പൂച്ചയാണല്ലേ?
ആ. തവാള.
ആ, ഇതെന്താണ്?
ആന.
ആന. ആനക്ക് എന്താ ഇംഗ്ലീഷ് പറയാ?
ആന.
എലിഫാന്റ്.
അശ്വിന്.
ആ, അതായത് എലിഫാന്റ് ഇട്ട്.
ആ.
ആ,
ഇതെന്താ?
ഇതെന്താണ്? മീന്.
മീന്.
മീനെന്താ ഇംഗ്ലീഷ് പറയാ?
മീന.
ഫിഷ്.
മിഷ്.
അപ്പൊ ഇനി ഇത് മതിട്ടാ.
ആ.
ഇനി നമുക്ക് വേറെ പേജ് നോക്കാം.
ആ.
മുന്തിരി ജ്യൂസ് അല്ല ഇത്, മുന്തിരി ജ്യൂസ് അല്ല ട്ടാ, ഇത് സ്ട്രോബെറി.
ആ. ആ. ബോബി.
നമ്മൾ ഇന്നാള് തിന്നീരാ.
ആ.
ആ, ഇതെന്താണ്?
ഇതെന്തുവാ?
ഇത് വായിച്ചിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ വാങ്ങി. ആ, ജ്യൂസ് അടിച്ച് കുടിച്ച്. ആ, നമ്മള് ജ്യൂസ്.
ഇതെന്താ?
അത് പൈനാപ്പിള്.
പാമണി മുറിച്ച് മുറിച്ച്.
പൈനാപ്പിൾ. ആ, പൈനാപ്പിൾ മുറിച്ച് മുറിച്ച് തിന്നണട്ടാ.
പൂച്ചാച്ച്.
കൈതച്ചക്ക.
കരിതക്ക.
ഇത് പ്ലമ്മ്.
ബ്രഹ്മ.
പ്ലമ്മ് പറഞ്ഞ എന്താ വെച്ചാ?
ഇത് ഫ്രൂട്ട്.
പ്ലംസോ?
ആ.
പ്ലംസ്.
മുഷ്. ഇതെന്താ?
ഇത് Custard apple.
Custard apple.
Custard apple പറഞ്ഞാല് ഈനാമ്പയം.
കഷ്ടിന. ഇന്ന പായില്ല.
ഈനാമ്പയാണത്.
ഇത് മാറ്റില്ലേ?
ആ, നമ്മള് ആ സീതപ്പഴം എന്നാണ് ജെസിയുടെ നാട്ടിൽ പറയാ.
ഞങ്ങളുടെ നാട്ടിലേനെന്താ പറയാന്നറിയോ? സീതപ്പഴം.
ഇത് പപ്പായ, കർമ്മത്തി.
പപ്പായ. ഇത് മാറ്റില്ലേ?
ആ, അത് നമ്മൾ വാങ്ങിച്ചില്ല.
ആ.
കർമ്മത്തി, ഓറഞ്ച്, സപ്പോട്ട,
കമിത്ത്. ഓത്ത്. സപ്പോട്ട.
ചിക്കു.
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 ഇതെന്താ ഉമ്മ പറയട്ടെ, എന്താ ഉമ്മ?
ഇതെന്താണ്? ഇതെന്താണ്?
മീനന.
ആ, ബനാന.
ബനാന. ഏ ബനാന ഒരു പൂത്തരാമോ പറഞ്ഞ.
മീനന.
ഏയ് ബനാനേ ഒരു പൂ തരാമോ? പാടിയമ്മ.
ബനാന പറഞ്ഞ പഴം.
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 പഴമ.
ആ, പഴമ്മ. ഇതെന്താണ്?
പൈനാപ്പിൾ.
പൈനാപ്പിൾ അല്ല.
ഉമ്മ പറയട്ടെ, ഉമ്മ എന്താ ഉമ്മനറിയാ?
ഇതെന്താ?
ഇതെന്താണ്?
തണ്ണി മത്തൻ.
തെന്നി. എട്ടൻ.
തണ്ണി മത്തൻ.
തണ്ണിമത്തൻ, വാട്ടർമെലൺ.
തെന്നേട്ടൻ. പട്ടണ.
ഇതെന്താണ്?
എട്ടന.
ഇത് വാട്ടർമെലൺ എന്നല്ല. ഇതെന്താണ്?
പൈനാപ്പിൾ.
പൈനാപ്പിൾ അല്ല.
ഇത്
മാങ്ങ, മാംഗോ.
മാങ്ങ അല്ല. മീങ്ങ.
അപ്പൊ ഇമ്മൂനെ ഞങ്ങൾ പഠിച്ച് പൊന്നാനി പോയേക്കേ ബീച്ച് പോയേക്ക് അവിടുന്ന് ഡോക്ടറെ കിറ്റ് വാങ്ങിയിരുന്നു. അതായത് കുട്ടികൾക്ക് ഡോക്ടറായിട്ട് കളിപ്പിക്കുന്ന സാധനം. ഉമ്മുവാ, ഇക്ക് വയ്യ, ഇവിടെ വേദന ആവണേ, ഒന്ന് പരിശോധിക്കട്ടാ.
ആ. ഇത് പൊട്ടിച്ചിട്ട്.
ആ പൊട്ടിക്കണ പരിശോധിക്കട്ടാ. പനിയുണ്ടാ? ഛർദിണ്ടാ? മരുന്ന് എഴുതിക്കാട്ടെ. ആ മരുന്ന്,
ചുറ്റുതനത.
ആ സൂചി എടുത്തണം, സൂചി എടുത്തണം.
ജന.
ആ, ചെവി നോക്കാനാണ്, കാണിച്ചു കൊടുക്കും.
ആ ശരിയാക്കാം, ശരിയാക്കാം. കിട്ടി കിട്ടി. വട്ടം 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 നാരങ്ങ ചെത്തി ചെത്തി തിന്നുമ്പോൾ എന്താ സാറേ മിണ്ടാത്തെ?
ഒന്നും കൂടി പാട്.
ഇനി മതി.
ആ, കാക്കേ കാക്കേ.
കാക്കേ കാക്കേ കൂടെ വിടെ. പിന്നെന്താ?
അപ്പൊ അതാകെ ഞങ്ങള് കിടക്കാൻ പോണിട്ടാ. ഇങ്ങനെയാണ് ഞങ്ങളെ എൻജോയ്മെന്റ്. ഇപ്പൊ വീട്ടിലിരുന്ന് മൂലറ്റ് ഇങ്ങനെ വർത്താൻ പറഞ്ഞിരിക്ക. ഇതേമാതിരിക്ക് രാത്രി കിടന്നുറങ്ങുമ്പോ ഇക്ക ഇറക്കട ഇക്കാക്കൊരു ഉമ്മ തരും, ഉമ്മാക്കൊരു ഓളുമ്മാക്കൊരു ഉമ്മ കൊടുക്കും. അങ്ങനെ അങ്ങനെ രണ്ടാളി നടുവില് കിടന്നിട്ടാണ് ഇവിടെ ഉറങ്ങിയത്. എന്റെ ഉമ്മ, ഇജ്ജ് ആരപ്പ കിടന്നുറങ്ങ?
അകിട്ടി.
ഇത് ഉമ്മാടെ കുട്ടിയാ ഉപ്പാടെ കുട്ടിയാ?
ഇത്.
ആ, ഇന്റെ കുട്ടിയോടെ എവിടെ?
തനുകുട്ടി.
അപ്പൊ ജെസിയുടെ കുട്ടിയോടെ?
ഇത്.
ഇജ്ജാണ്. എന്നൊക്കെ ഒരു ഉമ്മാട്ടിക്ക, ഞാൻ ഉറങ്ങട്ടെ. ഒരവ്വാട്ട്. അപ്പൊ ദാ ഞങ്ങള് കിടന്നുറങ്ങാൻ പോകണിട്ടാ.
പറയുന്നത് പാർക്കിലും ബീച്ചിലും വെള്ളത്തിലൊക്കെ പോയി കളിക്കണമെന്ന്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ അവളെ ഇന്നൊന്ന് കൊണ്ടുപോകാൻ വെച്ച് പുറത്തേക്ക്.
അപ്പൊ ഞങ്ങള് ഇന്നലത്തെ വീഡിയോ, അതായത് ഇന്ന് നമ്മളെ യൂട്യൂബിൽ ഇട്ട വീഡിയോ നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കണട്ടാ.
അപ്പൊ ഞാൻ ഞങ്ങൾ അംഗനവാടി പോയിട്ട് അവളെ എടുത്തിട്ട് വരാം.
ഞാൻ പറഞ്ഞു കുട്ടിയത് അവിടെ കൊണ്ടുപോയിട്ട്
അങ്ങനെ ദാ മോനെ വിളിച്ചു കൊണ്ടുവരികയാണ് കേട്ടാ, കണ്ടില്ലേ? അങ്ങനെ ദാ ഞങ്ങൾ പോവാൻ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഉമ്മൂതാ റെഡി ആയിട്ട്. ഉമ്മ എടുക്ക പോണ?
ആരമ്മത്?
ഉമ്മ പാർക്കിൽ. പിന്നെ എടുക്ക പോണേ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ ഇന്ന് എന്റെ സുഹൃത്ത് നിസാമുണ്ട് കേട്ടോ, ഓന്റെ കല്യാണം.
Okay, bye.